നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സർവീസ് ആരംഭിക്കാനൊരുങ്ങുകയാണ് ഇൻഡിഗോ. ഇന്ത്യയിലേക്കും സർവീസ് ആരംഭിക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഒപ്പം കേരളത്തിലെ നാലിടങ്ങളിലേക്കും സർവീസ് ഉണ്ടാകും. ഖത്തർ എയർവേസിന് പിന്നാലെ ദോഹയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് ബുക്കിംഗ് ഇൻഡിഗോയും ആരംഭിച്ചതായുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ജൂൺ 1 മുതൽ കേരളത്തിലേക്കുള്ള സർവീസുകളുടെ ബുക്കിംഗാണ് ഇന്ത്യയുടെ ബജറ്റ് എയർലൈനായ ഇൻഡിഗോ ആരംഭിച്ചിരിക്കുന്നത്. ജൂൺ 1-ന് ദോഹയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് 886 റിയാൽ ആണ് നിരക്ക്. നിലവിലെ വിനിമയ നിരക്ക് പ്രകാരം ഏകദേശം 18,136 ഇന്ത്യൻ രൂപ വരും ഇത്. ജൂൺ 1-ന് കണ്ണൂരിലേക്ക് 928 റിയാലും, അതായത് 18,996 ഇന്ത്യൻ രൂപയും, 2-ന് 884 റിയാലുമാണ്, അതായത് 18,905 രൂപയുമാണ് നിരക്ക്. കൊച്ചിയിലേക്ക് ജൂൺ 1-ന് 840-ഉം, അതായത് ഇന്ത്യൻ രൂപ 17,194-ഉം, 2-ന് 830 റിയാലുമാണ്, അതായത് ഇന്ത്യൻ രൂപ 16,990 രൂപയും. കോഴിക്കോടിന് 868 റിയാലാണ്, അതായത് ഇന്ത്യൻ രൂപ 17,768 രൂപ. ജൂൺ 2-ന് ശേഷം ടിക്കറ്റ് നിരക്കിൽ കുറവും ഉണ്ട്. ഇൻഡിഗോയുടെ വെബ്സൈറ്റിലാണ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. കോവിഡ്-19 പ്രതിരോധ നടപടികളുടെ ഭാഗമായാണ് വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നത്. മെയ് 26 മുതൽ കേരളത്തിലേക്കുള്ള വിമാന സർവീസുകളിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഖത്തർ എയർവേസും കഴിഞ്ഞ ആഴ്ചയിൽ ആരംഭിച്ചിരുന്നു. ജൂൺ അവസാനത്തോടെ 80ഓളം നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് ഖത്തർ എയർവേസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താനാകൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.